തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ വന്നപ്പോൾ പുതിയൊരു പദ്ധതിയുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട് സി പി എം. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം കണ്ടതാണ് മാതാ അമൃതാനന്ദമയി ദേവിയെ അവർ എന്താ പറയുക ആദരിക്കുന്നു. സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രി അമ്മയ്ക്ക് മുത്തം നൽകുന്നു. ഇതെല്ലാം കണ്ടു. ഇതെല്ലാം കണ്ടതോടുകൂടി ആളുകൾ മൂക്കത്ത് വിരൽ വെക്കുകയാണ്. ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾക്കൊക്കെ ഇതിപ്പോ ഭക്തി വന്നു, ഇതെന്തിനു വേണ്ടിയുള്ള ഒരു പുറപ്പാടാണ് എന്നുള്ളതൊക്കെ നമുക്കറിയാം. ഇതെല്ലാം കബളിപ്പിക്കുകയാണ്, ഇതെല്ലാം വോട്ട് രാഷ്ട്രീയമാണ് എന്നുള്ളത്. പക്ഷേ വോട്ട് ചെയ്യുമ്പോൾ ഇവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ വോട്ട് പെട്ടിയിൽ വീഴാനുള്ള സാധ്യത ഇത്തരത്തിലുള്ള ഈ കണ്ണി പൊടിയിടലുകളിലൂടെ നടക്കുമോ?
ഈ വോട്ട് ചെയ്യുന്ന ആളുകൾ, വോട്ടർമാർ, തെരഞ്ഞെടുപ്പ് ഘട്ടങ്ങളിൽ പലപ്പോഴും പല വാഗ്ദാനങ്ങൾക്കും, അതുകൊണ്ടാണല്ലോ നമ്മുടെ രാജ്യത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും, ഏത് രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടികൾ അവരുടെ ഏതെങ്കിലും തരത്തിലുള്ള മുന്നോട്ടുള്ള അവരുടെ അവരുടെ നിർദ്ദേശങ്ങൾ, അതല്ലെങ്കിൽ വോട്ടർമാരോടുള്ള അവരുടെ ആഹ്വാനങ്ങൾ, ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് അവർ മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നതിൻ്റെ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഇതെല്ലാം കണ്ടുകൊണ്ട് ആളുകൾ വോട്ട് ചെയ്യണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എത്രയോ ഘട്ടങ്ങളിൽ ഈ തരത്തിലുള്ള വാഗ്ദാനങ്ങൾ പാളിപ്പോയിട്ടുണ്ട്, അതല്ലെങ്കിൽ ജനങ്ങളതെല്ലാം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അപ്പം നടക്കേണ്ട കാര്യങ്ങൾ, ജനങ്ങൾ തിരിച്ചറിയേണ്ട കാര്യങ്ങൾ കൃത്യമായി തിരിച്ചറിയാനുള്ള ബോധ്യം ജനാധിപത്യത്തിൽ ജനങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു കാലഘട്ടത്തിൽ എതിർത്തതിനെ പിന്നീട് അംഗീകരിക്കുന്നതിൽ തെറ്റില്ല. ഉദാഹരണത്തിന് അങ്ങ് ചോദിച്ചതുപോലെ മാതാമൃതാനന്ദമയി ദേവിയൊക്കെ ഒരു കാലഘട്ടത്തിൽ നിരന്തരമായി അവഹേളിക്കുകയും അപകീർത്തിപ്പെടുത്തുകയും അപകീർത്താനുള്ള പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തുകയും നിരന്തരമായി ആക്ഷേപിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആ മഠത്തിനെതിരെ എത്രയോ ഘട്ടങ്ങളിൽ kerala ത്തിൽ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുക, ആരോപണങ്ങൾ ഉന്നയിക്കുക, അവരെ തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തുക, ഇതൊക്കെ എത്രയോ തവണകൾ നടത്തിയിട്ടുള്ള ആളുകളാണ് ഇവരെല്ലാം. പക്ഷേ ഇപ്പോൾ അവരെല്ലാം അംഗീകരിക്കുന്നു. ഇപ്പോൾ അവരെല്ലാം അതിൻ്റെ പിന്നാലെ അമ്മക്കൊപ്പം പോകാൻ, അല്ലെങ്കിൽ അമ്മയെ ആശ്ലേഷിക്കാൻ, അമ്മയോടൊപ്പം നിൽക്കാൻ, അമ്മയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി മാറാനെല്ലാം ശ്രമിക്കുന്നു. തെറ്റൊന്നുമില്ല, നല്ലതാണ് അങ്ങനെയുള്ള വിശ്വാസങ്ങൾ.
പക്ഷെ അത് ആത്മാർത്ഥത ഉള്ളതല്ലല്ലോ.
അത് രണ്ടാമത്തെ വിഷയമാണ്. അതായത് അങ്ങനെയുള്ള ശ്രമങ്ങൾ നടത്തുന്നതിൻ്റെ പിന്നിലുള്ളൊരു രാഷ്ട്രീയമുണ്ട് എന്നുള്ളതാണ്. ആ രാഷ്ട്രീയത്തെ പൊതുസമൂഹം കാണാതിരിക്കുമോ? സ്വാഭാവികമായും. ഇപ്പം അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, വാഗ്ദാനങ്ങൾ യഥാർത്ഥമുള്ളതാണോ, വാഗ്ദാനങ്ങൾക്ക് പൊള്ളത്തരങ്ങളുണ്ടോ എന്നുള്ളത് തിരിച്ചറിയാനുള്ള ബോധ്യം വോട്ടർമാർക്കുണ്ട്, ജനങ്ങൾക്കുണ്ട്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ അവരത് തിരിച്ചറിയും, അതിനൊരു സംശയമില്ല. പക്ഷേ ഒരു വിശ്വാസത്തോടെ ഒരാൾ അടുക്കുന്നതിന് നമുക്ക് വേണ്ടാന്നൊന്നും പറയാൻ കഴിയില്ല സ്വാഭാവികമായും. പക്ഷെ ഇപ്പോൾ നടക്കുന്നത് ഒരു കാലഘട്ടത്തിൽ തങ്ങൾ എതിർത്തിരുന്ന എല്ലാത്തിനെയും അംഗീകരിക്കുക എന്നുള്ളതാണ്, എല്ലാത്തിനെയും സ്വീകരിക്കുക, എല്ലാത്തിനെയും ഭാഗമായി മാറാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ശബരിമലയുടെ വിഷയത്തിലെല്ലാം ഇപ്പം നിലപാടുകൾ മാറ്റുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഹിന്ദു സംവിധാനങ്ങൾക്കെതിരെ, ഹിന്ദു നേതൃത്വത്തിനെതിരെ, ഹൈന്ദവ നേതൃത്വത്തിനെതിരെ, ഹിന്ദു വിശ്വാസങ്ങൾക്കെതിരെ, ഹൈന്ദവ സ്ഥാപനങ്ങൾക്കെതിരെ, ക്ഷേത്രങ്ങൾക്കെതിരെ ഒക്കെ നിരന്തരമായി കാഹളങ്ങൾ മുഴക്കിയ ആളുകളാണ്, പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ച ആളുകളാണ്, നിരന്തരമായി ആക്ഷേപിക്കുന്ന ആളുകളാണ്, ചർച്ചകൾ സംഘടിപ്പിക്കുന്ന ആളുകളാണ് ഇതിനെതിരെ. അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ച് അവർ ഇന്ന് തിരിച്ചറിയുന്നു അതില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാമൂഹിക സാഹചര്യമുണ്ടായിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് പ്രധാനപ്പെട്ട വിഷയം. രാഷ്ട്രീയ സാഹചര്യമല്ല, സാമൂഹിക സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ഒരു കാലഘട്ടത്തിൽ ന്യൂനപക്ഷ പ്രീണനത്തിലൂടെ മാത്രം തങ്ങൾക്ക് ജയിക്കാൻ കഴിയുമെന്ന് വിചാരിച്ചിരുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വവും രാഷ്ട്രീയ പ്രചരണവുമാണ് ഒരു കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായിരുന്നത്. ഇന്ന് അങ്ങനെ ഒരു രാഷ്ട്രീയം കൊണ്ട് കേരളത്തിൽ ഭരണത്തിലേക്കോ ഭരണ സംവിധാനത്തിലേക്കോ കയറാൻ കഴിയില്ല എന്നുള്ളത് സാമൂഹിക സാഹചര്യങ്ങൾ കൊണ്ട് മാറിയിരിക്കുന്നു. അപ്പോൾ എന്ത് വേണം? സ്വാഭാവികമായും ഭൂരിപക്ഷ സമൂഹത്തെ കൂടി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി തങ്ങളുടെ ഭാഗം നിർ ഒപ്പം നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുണ്ടാകണം. അതിൽ ഇടതുപക്ഷം അതിൽ കുറച്ചുകൂടി അവരുടേതായിട്ടുള്ള ഒരു രാഷ്ട്രീയ നിലപാടുകൾ ആ നിലയിലേക്ക് മാറ്റുന്നു എന്നുള്ളത് ഒരു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സാമൂഹിക സാഹചര്യം മാറുന്നതിൻ്റെ സൂചന കൂടിയാണ് സൂചിപ്പിക്കുന്നത്. പക്ഷേ അമൃതാനന്ദമയി ദേവിയെ പോലെയുള്ള ആളുകളുടെ സാമീപ്യം തങ്ങൾക്ക് രാഷ്ട്രീയപരമായി എത്രത്തോളം ഗുണം ചെയ്യും ഗുണം ചെയ്യില്ല എന്നുള്ളതല്ല അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. അവർ അതിനെ അംഗീകരിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ഇപ്പോൾ N S S, S N D P തുടങ്ങിയ സാമുദായിക സംഘടനകളെ ഒരു ഘട്ടത്തിൽ, എന്തിന് രണ്ട് വർഷം മുൻപ് വരെ ഈ സാമൂഹിക സാമുദായിക സംഘടനകളെക്കുറിച്ച് എന്തായിരുന്നു ഇവരുടെ പ്രചരണം, എന്തായിരുന്നു ഇവരുടെ പ്രസ്താവനകൾ, അതിൻ്റെ നേതൃത്വത്തിലുള്ളവരെ സംബന്ധിച്ച്, അതിൻ്റെ ജനറൽ സെക്രട്ടറിമാരെ സംബന്ധിച്ച്, അതിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളെ സംബന്ധിച്ച്, അവരെ എല്ലാം ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നൊരു ഒരു ഒരു കാലഘട്ടം കേരളത്തിൽ കണ്ടിട്ടുള്ളതാണ്. അപ്പം അതിനെല്ലാം പിന്നിൽ അന്നത്തെ
ഇത് ചെയ്യുമ്പോൾ എൻ്റെ ഒരു ചോദ്യമാണ്, ഇത് ചെയ്യുമ്പോൾ ഇപ്പുറത്തുള്ള ന്യൂനപക്ഷ പ്രീണനം പാളിപ്പോവില്ലേ? അതിനെ എങ്ങനെ ഇവർക്ക് ടാലി ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും?
അവിടെ ഒരു സാ ഒരു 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 രാഷ്ട്രീയപരമായിട്ടുള്ളൊരു വ്യതിയാനം സംഭവിച്ചിരിക്കുന്നത് ഇപ്പം കേരളത്തിലെ സാമൂഹിക മണ്ഡലത്തിലുണ്ടായിട്ടുള്ള മാറ്റം, ഉദാഹരണത്തിന് ബി ജെ പി ഒരു സീറ്റിൽ ജയിക്കുന്നു, തൃശ്ശൂരിൽ ബി ജെ പിക്ക് എം പി ഉണ്ടാകുന്നു. കേരളത്തിലെ എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും നിരന്തരമായ പ്രചരണം എന്തായിരുന്നു? ബി ജെ പിക്ക് ജയിക്കാൻ കഴിയില്ല, കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ ജയിക്കാൻ കഴിയില്ല, കേരളം അതിന് പറ്റിയൊരു മണ്ണല്ല. ഇപ്പോഴും അതാണല്ലോ പറയുന്നത്, കേരളം ബി ജെ പിക്ക് പാകപ്പെട്ടൊരു മണ്ണല്ല, അങ്ങനെ ഞങ്ങൾ സമ്മതിക്കില്ല. ഇവരുടെ സമ്മതം കൊണ്ടല്ലല്ലോ ബി ജെ പി ജയിക്കുന്നത്, അല്ലെങ്കിൽ സാമൂഹിക മാറ്റമുണ്ടാകുന്നത്. അപ്പോൾ ആ സാമൂഹിക മാറ്റം എങ്ങനെ ഉണ്ടായി എന്നുള്ള തിരിച്ചറിവാണ് ഈ തരത്തിലുള്ള ചുവടുമാറ്റത്തിനുള്ള പ്രധാനപ്പെട്ട കാരണം. അതൊരു ഭാഗത്ത്. മറുഭാഗത്ത് പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ടുകൾ തങ്ങൾക്ക് കിട്ടിയിരുന്നതിൽ നിന്ന് മാറ്റം വരില്ല എന്ന് ചിന്തിക്കുമ്പോഴും മറുഭാഗത്തുനിന്ന് വോട്ട് ക്യാൻവാസ് ചെയ്യാനുള്ള ശ്രമം നടത്താം. ആ ശ്രമവും കൂടി നടക്കുകയാണ്. ഉദാഹരണത്തിന് തങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഏതെങ്കിലും വിഭാഗങ്ങളുണ്ടെങ്കിൽ അവരുടെ വോട്ടുകൾ തങ്ങൾക്ക് നഷ്ടപ്പെടില്ല എന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലത്ത് കൂടുതൽ വോട്ടുകൾ സമാഹരിക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തെ തേടിപ്പോകലാണ്. അപ്പോൾ തങ്ങൾ ഇന്നലെ വരെ പറഞ്ഞതിനെയെല്ലാം, ഇന്നലെ വരെ എതിർത്തതിനെയെല്ലാം വിഴുങ്ങുക, അതിനെയെല്ലാം മാറ്റിവെച്ചുകൊണ്ട് അംഗീകരിക്കുക എന്നുള്ളൊരു തലത്തിലേക്ക് മാറുന്നു എന്നുള്ളതാണ്.
അത് രാഷ്ട്രീയപരമായ ഒരു അടവ് നയത്തിൻ്റെ ഭാഗമാണ്. ഈ അടവ് നയം പലപ്പോഴും ഇടതുപക്ഷം നില നേരത്തെയുമൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്, പല ഘട്ടങ്ങളിലും അവരത് സ്വീകരിച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു ഘട്ടത്തിൽ കെ ആർ ഗൗരിയമ്മയെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാക്കും എന്ന് പറഞ്ഞൊരു വലിയ പ്രചരണം നടത്തിയിരുന്നു. അതായത് കേരളത്തിലെ സ്ത്രീ വോട്ടർമാർക്കിടയിൽ ഏറ്റവും കൂടുതൽ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്ന, ഭരണം നേടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉപയോഗപ്പെടുത്തുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഒരു വിഭാഗത്തെ തന്നെ തങ്ങളോടൊപ്പം നിർത്താൻ കഴിയുക എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ ഒരു പ്രചരണം നടത്തിയത്. പക്ഷേ ഭരണം കിട്ടിക്കഴിഞ്ഞപ്പോൾ എം എൽ എമാരുടെ എണ്ണം കൂടുതലായി കഴിഞ്ഞപ്പോൾ തങ്ങൾക്ക് ഭരണം കിട്ടുമെന്നായപ്പോൾ ഗൗരിയമ്മയെ ആക്കിയില്ലല്ലോ. അപ്പോൾ ഗൗരിയമ്മയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ശ്രീമതി ഗൗരിയമ്മയെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാക്കുമെന്ന് പറഞ്ഞ് നടത്തിയ കെ ആർ ഗൗരി കേരളം ഭരിക്കും എന്ന് പറഞ്ഞ് നടത്തിയ മുദ്രാവാക്യമുണ്ട്. കേരളം നിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരി ഭരിച്ചിടും എന്ന് പറഞ്ഞ് നിരന്തരമായി വിളിച്ച മുദ്രാവാക്യമുണ്ട്. അത് കേരളത്തിലെ എല്ലാ താഴെത്തട്ടിലുള്ള ഗ്രാമങ്ങളിലും ആ മുദ്രാവാക്യം എത്തിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഒരു സ്ത്രീക്ക് മുഖ്യമന്ത്രിയാവാനുള്ള സാഹചര്യത്തെ ഉപയോഗപ്പെടുത്തി വോട്ട് നേടി. ഇടതുപക്ഷത്തിന് എത്രയോ തവണ കേരളത്തിൽ അധികാരം കിട്ടിയിട്ടുണ്ട്. എപ്പോഴാണ് ഒരു സ്ത്രീ മുഖ്യമന്ത്രിയായിട്ടുള്ളത്? രാജ്യം ഭരി ഇപ്പോൾ കോൺഗ്രസിനെ എടുത്തു നോക്കുക, ബി ജെ പി എടുത്തു നോക്കുക. കോൺഗ്രസിന് എത്രയോ കാലങ്ങളായി രാജ്യത്തെ എത്രയോ സംസ്ഥാനങ്ങളിൽ ഭരണം കിട്ടിയിട്ടുണ്ട്. അവർ എത്രയോ മുഖ്യമന്ത്രിമാരെ സ്ത്രീകളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ബി ജെ പിക്ക് അടുത്ത കാലത്താണല്ലോ സംസ്ഥാനങ്ങൾ ഭരിക്കാനുള്ള സാഹചര്യം, ഏകദേശം എൺപത്തൊമ്പത് തൊണ്ണൂറുകളുടെ കാലഘട്ടത്തിലാണ് ബി ജെ പിക്ക് സംസ്ഥാനങ്ങൾ ഭരിക്കാനുള്ള സാഹചര്യം ഉണ്ടായി വന്നിട്ടുള്ളത്. അതിനിടയിൽ എത്രയോ മുഖ്യമന്ത്രിമാർ വന്നു, ബി ജെ പിയുടെ സ്ത്രീ മുഖ്യമന്ത്രിമാർ വന്നു. രാജസ്ഥാനിൽ വന്നു, മധ്യപ്രദേശിൽ വന്നു, ഡൽഹിയിൽ വന്നു. എത്രയോ സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് സ്ത്രീകളായിട്ടുള്ള ആളുകൾ വർഷങ്ങളോളം മുഖ്യമന്ത്രിമാരായിട്ടിരുന്ന സാഹചര്യം വന്നു. ബി ജെ പി ഭരിക്കുമ്പോൾ രാഷ്ട്രപതി വരെ മുഖ്യമന്ത്രി ഉണ്ടായില്ലേ? രാഷ്ട്രപതി വരെ സ്ത്രീകളായിട്ടുള്ള ആളുകൾ ഉണ്ടായില്ലേ? അപ്പോൾ രാജ്യത്തെ മുഴുവൻ വിഭാഗങ്ങളെയും അംഗീകരിക്കുന്ന, ഇപ്പോൾ ദളിത് വിഭാഗങ്ങൾ, പിന്നോക്ക വിഭാഗങ്ങൾ, എത്രയോ മുഖ്യമന്ത്രിമാർ ഈ വിഭാഗങ്ങളിൽ നിന്നുണ്ടായി. ഇടതുപക്ഷം ഭരി ഭരിച്ചിരുന്ന ബംഗാൾ, ത്രിപുര, കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളെ എടുത്തു നോക്കൂ. എപ്പോഴാണ് ആ തരത്തിലൊരു മുഖ്യമന്ത്രി ഉണ്ടായിട്ടുള്ളത്? എപ്പോഴാണ് ഒരു സ്ത്രീ മുഖ്യമന്ത്രിക്ക് അവസരം കൊടുത്തിട്ടുള്ളത്? എത്ര വർഷമാണ് പശ്ചിമ ബംഗാളിൽ സി പി എം ഭരിച്ചത്? എത്ര വർഷമാണ് മണിക് സർക്കാർ ത്രിപുരയിൽ ഭരണം നടത്തിയത്? മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലം പശ്ചിമ ബംഗാളിൽ ഭരണം നടത്തി. ഒരു മുഖ്യമന്ത്രി അവർക്ക് സ്ത്രീപക്ഷത്ത് നിന്ന് വെക്കാൻ കഴിഞ്ഞു? ഇനി ത്രിപുരയിൽ നടത്തി വെക്കാൻ കഴിഞ്ഞു? ഓരോ മാറ്റമുണ്ടാകുന്ന സർക്കാരും കേരളത്തിൽ കഴിഞ്ഞ തവണ ഒരു സർക്കാർ തുടരുന്നു എന്നുള്ളതൊഴിച്ചാൽ എല്ലാം മാറി മാറി വരുന്ന കാലഘട്ടത്തിലും ഇടതുപക്ഷത്തിന് സർക്കാർ ഉണ്ടായിട്ടില്ലേ? അഞ്ച് വർഷവും നാലേ മുക്കാൽ വർഷമൊക്കെ ഭരിക്കുന്ന സർക്കാരുകൾ. അപ്പോഴും മുദ്രാവാക്യത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളതിനേക്കാൾ അപ്പുറത്ത്, കെ ആർ ഗൗരിയെ മുഖ്യമന്ത്രിയാക്കുമെന്ന് പറഞ്ഞതിനേക്കാൾ അപ്പുറത്ത് വയ്ക്കാൻ, നിശ്ചയിക്കാൻ, മുഖ്യമന്ത്രി പദത്തിലേക്ക് എത്തിക്കാൻ ഒരു വനിതയെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ നമ്മൾ കണ്ടില്ലേ?
മറ്റൊരു വനിതയെ മുഖ്യമന്ത്രിയാക്കാൻ ചർച്ച നടക്കുന്നു എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇതെല്ലാം പൊള്ളത്തരങ്ങളാണ്, ഇതെല്ലാം കള്ളത്തരങ്ങളാണ്, ഇതെല്ലാം മോഹന വാഗ്ദാനങ്ങൾ നൽകി ആളുകളുടെ വോട്ട് നേടാനുള്ള ഒരു കള്ളത്തര പ്രചരണം നടത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ അമ്മയെ ചുംബിക്കുന്നു, അമ്മയെ ആശ്ലേഷിക്കുന്നു, അമ്മയെ ആദരിക്കുന്നു, അമ്മയുടെ അടുത്ത് പോകുന്നു, സാഷ്ടാംഗം നമസ്കരിക്കുന്നു, ഇതെല്ലാം തെറ്റൊന്നുമല്ല, ഇതാരും ചെയ്യേണ്ടതാണ്. അതിനെ എതിർക്കുമ്പോഴാണ് പ്രശ്നം. അതിനെ എതിർത്തവർ ഇപ്പോൾ അംഗീകരിക്കുമ്പോൾ അതിൽ അവർ കാണുന്നത് ഒരു രാഷ്ട്രീയമാണെങ്കിൽ അത് വിലപ്പോകുന്ന കാര്യമല്ല. N S S, S N D P തുടങ്ങിയ സാമുദായിക സംഘടനകൾ തങ്ങളോടൊപ്പമാണെന്ന് വരുത്താൻ വേണ്ടിയിട്ടാണ് അയ്യപ്പ സംഗമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചില പ്രചരണങ്ങൾ നടത്തിയത്. പക്ഷേ യഥാർത്ഥത്തിൽ അതിൻ ആ ആ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളുടെ എത്രത്തോളം പിന്തുണ ഇതിൽ നിന്നുണ്ടാകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യമാണ് പ്രധാനമായിട്ടും. ഇപ്പോൾ അങ്ങനെ ഒരു രാഷ്ട്രീയം ഒരു ഉരുത്തിരിച്ചു കൊണ്ടുവരാൻ കേരളത്തിൽ ഇടതുപക്ഷം ശ്രമിക്കുമ്പോൾ അവർ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നടത്തിയിട്ടുള്ള ഈ അപഹാസ്യകരമായിട്ടുള്ള പ്രസ്താവനകളും പ്രതിഷേധങ്ങളും നടത്തിയിട്ടുള്ള പ്രചരണങ്ങളും ഒക്കെ ചോദ്യം ചെയ്യപ്പെടും. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അത് തന്നെയാണ് ശബരിമലയുടെ കാര്യത്തിലുമുള്ളത്. ഇന്നലെ വരെ ഉണ്ടായിരുന്ന വിശ്വാസ പ്രമാണങ്ങൾക്കെതിരായിട്ടുള്ള നിഷേധങ്ങളും എതിർപ്പുകളുമെല്ലാം ഇന്ന് അനുകൂലമാക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ, അതിനുള്ള പ്രചരണം നടത്തുമ്പോൾ അതിനെയും ജനം തിരിച്ചറിയും. അപ്പൊ കേരളത്തിൻ്റെ സാമൂഹിക സാഹചര്യത്തിൽ ആ തരത്തിൽ ഒരു ഒരു കള്ളപ്രചരണം നടത്തിക്കൊണ്ട് ഒരു വോട്ട് തട്ടാം, വോട്ട് നേടാം എന്നൊക്കെ വിചാരിച്ചാൽ അതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. അങ്ങനെയൊന്നും കേരളത്തിലെ ജനങ്ങളെ, ജനാധിപത്യ വിശ്വാസികളായിട്ടുള്ള ആളുകളെ ഒരു ഒരു തട്ടിപ്പിലൂടെയൊന്നും വിലക്കെടുക്കാൻ കഴിയുന്നൊരു സാഹചര്യം നിലവിലില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.